പശ്ചിമേഷ്യയിലെ യുദ്ധത്തിന്റെ അവസാനം എന്ന്? ഇറാന്റെയും ഹൂതികളുടെയും അടുത്ത ലക്ഷ്യം എന്ത്? ആ യുദ്ധം എങ്ങനെ ആഗോള രാജ്യങ്ങളെ ബാധിക്കുന്നു? ഹൂതികളുടെ പുതിയ തന്ത്രത്തിൽ ഇസ്രയേലിനെ അടിമുടി പൂട്ടാൻ ആകുമോ? ഇസ്രയേലിന്റെ അടിയും തിരിച്ചടിയും എങ്ങനെ ഇറാനും ഹിസ്ബുള്ളയും മറികടക്കും? അമേരിക്ക ഇസ്രയേലിനെ കൈയൊഴിഞ്ഞാൽ ഇസ്രയേലിന്റെ ഗതി ഇനി എന്താകും? കടൽ ഭരിക്കുന്നവനാണ് അടുത്ത രാജാവെന്ന് പറയുമ്പോൾ ചെങ്കടൽ അടക്കി വാഴാൻ പോകുന്നത് ഇനി ആരൊക്കെയാണ്? അതിനിടയിൽ ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ് ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ചെങ്കടലിനടിയിലൂടെ പോകുന്ന ഇന്റർനെറ്റ് കേബിളിന് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നും ആഫ്രിക്കയ്ക്കും യൂറോപ്പിനുമിടയിൽ ഡാറ്റകളുടെ ഒഴുക്കിനെ അത് സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും ഇന്റർനാഷണൽ കമ്മ്യൂണിക്കേഷൻസ് കമ്പനി സെക്കോം അറിയിച്ചു. ഹൂതികളുടെ ആധിപത്യമുള്ള സ്ഥലത്താണ് കേബിളിന് തകരാറ് സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് അനുമാനം. തകരാറിന്റെ കാരണം കൃത്യമല്ല. ഹൂതികളുടെ ഏരിയ ആയതിനാൽ അറ്റകുറ്റപ്പണിക്ക് ഭീഷണിയുമുണ്ട്. ചെങ്കടലിലെ പടിഞ്ഞാറൻ ഇന്റർനെറ്റ് കേബിളുകൾ നശിപ്പിക്കുമെന്ന് നേരത്തെ ഹൂതികൾ അറിയിച്ചിരുന്നു. ചെങ്കടൽ മേഖലയിലെ പ്രതിസന്ധിയാണ് കേബിൾ തകരാറിന് കാരണമെന്ന് സെക്കോം അറിയിച്ചിട്ടുമുണ്ട്. മുന്നറിയിപ്പ് നൽകിയതിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് കേബിൾ തകരാർ ഉണ്ടായത് എന്നതിനാൽ ഹൂതികളെയായിരിക്കാം ഇതിന് പിന്നിലെന്ന് അനുമാനിക്കപ്പെടുന്നത്. കിഴക്കൻ ആഫ്രിക്കയുമായി ബന്ധിപ്പിക്കുന്ന കേബിളുകൾക്കാണ് തകരാറ് സംഭവിച്ചിരിക്കുന്നത്. ഇത് ആഫ്രിക്കയ്ക്കും യൂറോപ്പും തമ്മിലുള്ള ഡേറ്റ കൈമാറ്റത്തിന് തടസ്സമുണ്ടാക്കിയിരിക്കുകയാണ് എന്ന് കമ്പനി പറഞ്ഞു. എന്നാൽ മറ്റ് കേബിളുകളെ കുറിച്ച് കമ്പനിയൊന്നും വ്യക്തമാക്കിയിട്ടുമില്ല. ചെങ്കടലിൽ നിരന്തരാക്രമണം തുടരുന്ന ഹൂതികളെ 2 വർഷത്തിനു ശേഷം വീണ്ടും ഭീകര സംഘടനയായി അമേരിക്ക മുദ്ര കുത്തുകയും ചെയ്തു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടായിരുന്നു അമേരിക്കയുടെ ഈ നീക്കം. ട്രംപ് ഭരണകൂട സമയത്താണ് SDGD ഹൂതികൾക്കുമേൽ തീവ്രവാദ സംഘടന എന്ന ലേബൽ ചുമത്തുന്നത്. ഈ തീരുമാനം യുദ്ധത്തിൽ തകർന്ന യമനെ വലിയ ക്ഷാമത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് UNന്റെയും സഹായ ഗ്രൂപ്പുകളുടെയും മുന്നറിയിപ്പ് അവഗണിച്ചായിരുന്നു ഈ നടപടി. എന്നാൽ 2021 പ്രസിഡന്റ് ജോ ബൈഡന്റെ സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെ പുതിയതായി നിയമിക്കപ്പെട്ട സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ യമനിലെ ജനങ്ങൾ നേരിടുന്ന ഭയാനകമായ സാഹചര്യം ഉദ്ധരിച്ചാണ് ആ തീരുമാനം മാറ്റുന്നത്. ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടിയോട് പ്രതികരിക്കുകയാണെന്ന് പറഞ്ഞാണ് ഹൂതികൾ നവംബറിൽ വ്യാപാര കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത്. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിലൊന്നായ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതി സംഘം നിരന്തരം ആക്രമണങ്ങൾ നടത്തുകയുമായിരുന്നു. ഇതിന് മറുപടിയായി ജനുവരി 11-ന് അമേരിക്കയും britain ഉം തിരിച്ച് വ്യോമാക്രമണങ്ങളും നടത്തിയിരുന്നു. മേഖലയിൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള അന്ത്യശാസനം ഹൂതി സേന അവഗണിച്ചതിനെ തുടർന്നാണ് ഓസ്ട്രേലിയ, ബഹ്റിൻ, നെതർലൻഡ്സ്, കാനഡ എന്നിവയുടെ പിന്തുണയോടെയുള്ള വ്യോമാക്രമണങ്ങൾ അമേരിക്ക ആരംഭിച്ചത്. അമേരിക്കയുടെയും britain ന്റെയും സംയുക്ത സേനയുടെ ആക്രമണത്തിൽ 17 ഹൂതി സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പഴയ കോളനി വാഴ്ചയും കൊള്ളയുമാണ് britain ന്റെയും അമേരിക്കയുടെയും പൊതുവായ ആശയമെന്നും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തങ്ങൾക്കറിയാമെന്നും യമനിലെ അതിർത്തി പ്രദേശങ്ങളിലുമായി ഇനി ആക്രമണം തുടർന്നാൽ ചെങ്കടലിലെ ഇന്റർനെറ്റ് കേബിളുകൾ തകർക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകുകയുമായിരുന്നു. ഈ തീരുമാനം ആഗോളതലത്തിലുള്ള ഇന്റർനെറ്റ് ബന്ധം തടസ്സപ്പെടുന്നതിന് കാരണമാകുമെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിരുന്നു.